അതൊന്നും ഒന്നും പറയാറായിട്ടില്ല അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന പ്രതി ഇപ്പൊ മോട്ടീവിനെ കുറിച്ച് ഇപ്പൊ പറയാറായിട്ടില്ല അതിപ്പോ പ്രതി വിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആണ് എന്തെങ്കിലും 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 പറയാൻ പ്രാഥമികമായിട്ട് എന്താ ഇത് സാമ്പത്തിക ഇടപാട് പ്രശ്നമാണോ പ്രശ്നമുണ്ടോ അതിനെപ്പറ്റി ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാൻ ഇതെല്ലാം ചെയ്തിട്ടുള്ളത് ഇപ്പോൾ വരെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷിച്ചോണ്ടിരിക്കുന്നത് പിതാവ് ഇവിടെ സ്ഥലത്തില്ല

അതെ അതെ അതിന് ഉപയോഗിച്ച ഒരു അത് അന്വേഷിക്കുന്നുണ്ട് അത് തെളിവെടുപ്പിൽ നടക്കുകയാണ് അത് ഇപ്പോ ഫോറൻസിക് ടീം അതിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിനുശേഷമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട് ഓക്കെ